Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്കൊരു Shopping Conversation നോക്കാം. ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു കോൺവെർസേഷനാണ്. ഇപ്പോൾ പല ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്ന് പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് വരുന്നവരുണ്ട്, ഇല്ലെങ്കിൽ കുറേ ടൈമൊക്കെ എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് അതുപോലെയാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം, കുറച്ചൊക്കെ ടൈമൊക്കെ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ ഇത് ഇംഗ്ലീഷിലാണ് ചോദിക്കേണ്ടി വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. Okay.
Hi, hello, can I help you? Can I help you? നമ്മൾ ഷോപ്പിൽ കയറുന്ന സമയത്ത് നമ്മളടുത്ത് അവർ ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് can I help you, എനിക്ക് നിങ്ങളെ സഹായിക്കാനാകുമോ എന്ന്. പക്ഷെ നമ്മൾ ചിലപ്പം ചുറ്റിക്കറങ്ങി ഷോപ്പൊക്കെ ഒന്ന് കറങ്ങി കണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇഷ്ടമായാൽ നമുക്ക് എടുക്കാം, ആ ഒരു പ്ലാനിലാണ് നമ്മളവിടെ കയറുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്ത് ചോദിക്കും, എന്ത് പറയും? No thanks, I am just roaming around. No thanks, I am just roaming around. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് I am just browsing, ഇതാണ് I am just browsing. Okay, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് അവർ പറയും. അതെങ്ങനെയാണ്? Okay, if you need any help just call me. If you need any help just call me. Okay, അപ്പോൾ നമ്മൾ കറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇഷ്ടമായി, അപ്പോൾ നമ്മൾ പറയും ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. അതെങ്ങനെയാണ്? This dress is beautiful. This dress is beautiful. അപ്പോൾ ഈ സമയത്തായിരിക്കും ചിലപ്പോൾ അവർ നമ്മളടുത്ത് വന്ന് ചോദിക്കും, ഓക്കെ ഇത് ഇഷ്ടപ്പെട്ടോ, ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കില്ലേ. അതെങ്ങനെയാണ്? Did you like it? Did you like it? ഈ ഡ്രസ്സ് നോക്കണോ എന്ന് ചോദിക്കും. അതെങ്ങനെയാണ്? Would you like to see this dress? Would you like to see this dress? നമുക്കിതിൻ്റെ മെറ്റീരിയൽ അത്ര ഇഷ്ടമായിട്ടുണ്ടായില്ല, ചിലപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിൻ്റെ മെറ്റീരിയൽ അത്ര ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് അവരോട് പറയണം. എങ്ങനെ പറയും? എനിക്കിതിൻ്റെ മെറ്റീരിയൽ ഇഷ്ടമായില്ല എന്ന്. But I didn't like this material. But I didn't like this material. പിന്നെ എനിക്ക് കുറച്ചും കൂടെ അലക്കാൻ പറ്റിയ ഡ്രസ്സായിരിക്കണം, നല്ല മെറ്റീരിയലായിരിക്കണം, ഇടുമ്പോൾ നല്ല സുഖമുള്ളതായിരിക്കണം. അതെങ്ങനെ പറയും? Yes, but I am looking for a comfortable dress that's washable and made of nice material. അതായത് കംഫർട്ടബിൾ ഡ്രസ്സ് ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കണം, പിന്നെ വാഷബിൾ അലക്കാൻ പറ്റുന്നത്, പിന്നെ നൈസ് മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആയിരിക്കണം. ഇതുപോലത്തെ ഒരു ഡ്രസ്സാണ് വേണ്ടത്. അപ്പോൾ അവർ പറയും ഓക്കെ ചെക്ക് ചെയ്യട്ടെ എന്ന്. Let me check it for you. Let me check it for you. അപ്പോൾ ഒരെണ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് പറയും ഇതൊന്ന് നോക്കൂ, just see this, just see this. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസ് ചോദിക്കണ്ടേ? What size is this? What size is this? ഇത് സ്മോൾ സൈസാണ്. It's a small size. അപ്പോൾ നമുക്ക് മീഡിയം സൈസാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കണം, do you have this in medium size? Do you have this in medium size?
മീഡിയം സൈസ് അവരുടെ അടുത്ത് ഉണ്ട്. അപ്പോൾ അതെടുത്തു കൊണ്ടുവന്നിട്ട് പറയും, here it is, just try this, ഇതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന്. പക്ഷെ നമുക്ക് ഈ കളർ ഇഷ്ടമായില്ല, അപ്പോൾ വേറൊരു കളർ വേണം ഇതിൽ. അതെങ്ങനെ ചോദിക്കും? Do you have it in another colour? Do you have it in another colour? ഇതിൽ വേറെ കളറുണ്ടോ എന്ന്. പക്ഷേ അവരുടെ അടുത്ത് ആ കളറ് സ്റ്റോക്കില്ല, വേറെ കളറ്. അപ്പോൾ അതെങ്ങനെ പറയും? Sorry, we don't have it in stock. We don't have it in stock. അപ്പോൾ നമ്മൾ ഇത് തന്നെ ട്രൈ ചെയ്യണം അല്ലേ? അപ്പോൾ എന്ത് പറയാം? Then I will try it on. Try it on എന്നാണ് പറയുന്നത് ട്രൈ ചെയ്യുന്നതിന്. I will try it on. Okay, ഇനി ചേഞ്ചിങ് റൂം എവിടെയാ? Where is the changing room? Where is the changing room? അപ്പോൾ ഡയറക്ഷൻ അവർ പറഞ്ഞു തരും അല്ലേ? അപ്പോൾ ഇവിടെ ജസ്റ്റ് ബിഹൈൻഡ് യു, അതായത് നിങ്ങളുടെ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട്, ജസ്റ്റ് ബിഹൈൻഡ് യു. ഇനി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കും how is it, എങ്ങനെയുണ്ട് എന്ന്. അതായത് ഡസ് it fit well എന്നും ചോദിക്കും. അതെങ്ങനെയാണ് ഡസ് it fit well എന്ന് വെച്ചാൽ നിങ്ങൾക്കിത് നന്നായിട്ട് ഫിറ്റ് ആകുന്നുണ്ടോ എന്ന്. ഓക്കെ, അപ്പോൾ ഇത് ഭയങ്കര ചെറുതാണ്, അതെങ്ങനെ പറയാം? This is too short. This is too short. എനിക്ക് ലാർജർ സൈസ് വേണം. I need larger size. അപ്പോൾ ലാർജർ സൈസ് എടുത്ത് കൊടുത്തിട്ട് പറയും here it is, ഇതാണ്. അതവർ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അത് ട്രൈ ചെയ്തപ്പോൾ പെർഫെക്റ്റ് ആണ്. Okay, this is perfect. ഇനി എന്താണ് നെക്സ്റ്റ്? ഇതിൻ്റെ വില എത്രയാ എന്ന് ചോദിക്കണ്ടേ? അതെങ്ങനെയാ? How much is it? How much is it? അപ്പോൾ it's 3500 rupees. ഇത് 3500 രൂപ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇതിന് വില ഭയങ്കര കൂടുതലാണ് എന്നൊരു തോന്നൽ. അപ്പോൾ എന്ത് പറയും? It's too expensive. ഇതിന് ഭയങ്കര വില കൂടുതലാണ്. It's too expensive. അത് മാത്രമല്ല നമുക്ക് കളറും ഇഷ്ടമായില്ലല്ലോ, അപ്പോൾ അതും പറയണ്ടേ അവരുടെ അടുത്ത്. It's too expensive. I didn't like the colour very much. I didn't like the colour very much. എനിക്ക് കളറും അത്ര ഇഷ്ടമായില്ല. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറയുന്നതാ but it's a good quality, നല്ല ക്വാളിറ്റിയാണ് എന്നാണ് അവർ പറയുന്നത്. അടുത്ത നമ്മുടെ ചോദ്യം, ഡിസ്കൗണ്ട് കിട്ടുമോ? Can I have some discount? Can I have some discount? അപ്പോൾ ഡിസ്കൗണ്ട് ഇല്ല, കാരണം ഇത് ഫിക്സ്ഡ് പ്രൈസാണ്. അപ്പോൾ എന്ത് പറയും? Sorry, it's fixed price. It's fixed price. ഇനി അടുത്തത്, ഇത് അലക്കിക്കഴിഞ്ഞാൽ ചുരുളുമോ എന്നാണ്. Will it shrink after the first wash? Shrink ചുരുളുക. Will it shrink after the first wash? No, ചുരുളില്ല എന്ന് പറയും. അതെങ്ങനെയാ? No, there won't be any shrinkage. ചുരുളലൊന്നുമില്ല. Shrinkage, there won't be any shrinkage. അടുത്തത് കളർ പോകുമോ എന്നറിയണ്ടേ? അതെങ്ങനെയാ? Will the colour bleed? Will the colour bleed? Colour ഇപ്പോൾ അലക്കിക്കഴിഞ്ഞാൽ കളറ് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. Will the colour bleed? അപ്പോൾ കളറ് പോകില്ല, നോ.
ഇനി അടുത്തത്, നമുക്ക് നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള ഒരു മൈൻഡ് അല്ല മാറും. അപ്പോൾ അത് സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അതെങ്ങനെ ചോദിക്കാം? Can I return this if I change my mind? എൻ്റെ മനസ്സ് മാറിയാൽ എനിക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ? Yes, you can, but return within 14 days. മാറ്റാം, പക്ഷേ 14 ദിവസത്തിനുള്ളിൽ. Okay, I will take it. ഞാനിത് എടുക്കാം. ഇനി അവർ നമ്മളോട് ചോദിക്കും, എങ്ങനെയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ആണോ കാർഡാണോ? How do you pay, cash or card? നമ്മൾ കാർഡ് എന്ന് പറയും. അപ്പോൾ കഴിഞ്ഞു, പേയ്മെൻറ്റ് കഴിഞ്ഞ് അവർ ബാഗ് തരും. Here is your bag and the bill is inside. Bill ഇതിൻ്റെ അകത്തുണ്ട്. Thank you.
Okay, അപ്പോൾ വീഡിയോ കണ്ടല്ലോ. മാക്സിമം കോൺവെർസേഷൻ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.